ഹലോ എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിലുണ്ടല്ലോ, നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് നമ്മുടെ നയനയ്ക്കൊപ്പം ആദർശം കൂടി പോയി നമ്മുടെ നന്ദുവിന് എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണം. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നത് എങ്ങനത്തെ രീതിയിലാണ്, ഓ ഇനി അവൾക്ക് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ എന്റെ ഭാര്യയ്ക്ക് സങ്കടമായാലോ, ഭാര്യ പിണങ്ങിപ്പോയാലോ, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ദേവയാനി പറയുന്നത്. അപ്പൊ ഇത് കേട്ടപാടെ തന്നെ നമ്മുടെ ആദർശ നയനി നമ്മുടെ നന്ദുവിനെ കാണാൻ പോവുകയും നന്ദുവിന് എന്തോ നെക്ലസ് ഒക്കെ സമ്മാനമായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ adharsh പറയുന്നുണ്ട്, ഓ ഇനിയെങ്കിലും ഒരു നീതിമാനായിട്ടുള്ള ഒരു പോലീസ് ഓഫീസറിനെ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നൊക്കെ ഉണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ജലജ നമ്മുടെ അനാമികയെ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ആ നെക്ലസ് മോഷണം പോയ കാര്യവും ഏട്ടത്തിയുടെ പാലിൽ വിഷം കലർത്തിയ കാര്യമൊക്കെ ഇനി അവള് SI ആയിട്ട് വന്നാൽ അവൾ ഇനി കേസ് കുത്തിപ്പൊക്കും, നോക്കിക്കോ, ആരാകും പുറത്ത് എന്താ പറയാ ജയിലിലകത്താകാൻ പോകുന്നത് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പറയുമ്പോൾ നമ്മുടെ അനാമിക ആകപ്പാടെ പേടിച്ച് വരണ്ട് നിൽക്കുന്നൊരു രംഗങ്ങളും തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ, ഒരു അടിപൊളി രംഗങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.